ഹലോ, ഞാനിതാ നിങ്ങൾക്ക് നല്ലൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിവിടെ ഒളവട്ടൂരാണ് കേട്ടുള്ളത്. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടത്തിനൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ചെറിയൊരു തോടാണ്, അവിടുന്ന് വെള്ളം ഒഴുകി വരുന്ന തോടാണ്. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടാണ് പാറ അങ്ങനെ ഉണങ്ങി നിൽക്കുന്നത്. മഴയാണെങ്കിൽ നമുക്ക് ചവിട്ടുമ്പോഴൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട, നല്ല വഴുക്കലുണ്ടാവും. നമ്മളീ തോട്ടിൽ വെള്ളം കുറവാണ് കേട്ടോ. മഴ കുറഞ്ഞതുകൊണ്ടാണ്. മഴ ഉണ്ടാകുമ്പോൾ തോട്ടിലും വെള്ളം കൂടുതലാവും. നമ്മളിതിലെങ്ങനെ പോകണം. ഈ പാറ നമ്മൾ മക്കളൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കുരങ്ങന്മാരൊക്കെ നമ്മളെ വരവണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതാണ് നമ്മൾ തോട്ടിലൂടെ തന്നെ കേട്ടോ ഇങ്ങനെ പതുക്കെ പോയോണ്ടിരിക്കുന്നത്. അവിടത്തെ കയറി കഴിഞ്ഞാൽ പാറക്കൊക്കെ നല്ല വഴുക്കലാണ്. നമ്മൾ അവിടെ എത്തിയപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. അല്ല കേട്ടോ, അവിടെ വേറെയും കുറേ കുട്ടികൾ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ താഴത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, പെട്ടെന്നൊരു വീഡിയോ എടുക്കാനായിട്ട് കഴിയുന്നില്ല. അവർ കുറേ പെൺകുട്ടികളുണ്ട്. നമ്മൾ പതുക്കെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. മുകളിലേക്ക് കയറുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറയാണ്. അതുപോലെ രണ്ട് സൈഡിൽ നല്ല മരങ്ങളും കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. ഇതിന് തൊട്ടപ്പുറത്ത് വീട്ട് താമസക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ മുകളിലേക്ക് പോയി നോക്കാം. ഇതാണ്, ഇവിടെ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പൊ ഇത് മഴയാണെങ്കിലോ നല്ല അതിശക്തിയായിട്ടാണ് കേട്ടോ ഇത് വരിക. നമ്മൾ കുറേ നേരം ഇവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പൊ അവര് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി അവരൊന്ന് മാറി തന്നതാണ്. അവരവിടെ ചെറിയൊരു കുഴിയുണ്ട്. അപ്പൊ അതില് അവർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുത്ത് കഴിയട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. നമ്മളധിക സമയമൊന്നും അവിടെ നിൽക്കാൻ നിന്നിട്ടില്ല. ഞങ്ങൾ ഒന്ന് മുകളിലൊക്കെ ഒന്ന് കയറി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ട് ഇവിടെ നല്ല കളിയാണ് വെള്ളത്തിൽ. അങ്ങനെ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു തട്ടുകട ഉണ്ട്. അപ്പൊ അവിടെയും കൂടി ഒന്ന് പോവണം. പിന്നെ കുറേ സമയമൊന്നും ഇവിടെ നിന്നില്ല. അതിന്റെ മുകളില് ഒന്നും കൂടെ ഒന്ന് മുകളിലൊക്കെ പോയി ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത്. ഇതാണ് ഇത് അപ്പുറത്ത് നോക്കിയാൽ കാണാം. അപ്പുറത്ത് നമ്മൾ ഈ തട്ടുകടന്റെ ഭാഗത്ത് നിന്ന് ആദ്യമൊക്കെ നോക്കിയാൽ കാണുമായിരുന്നു. മരങ്ങളൊക്കെ നല്ല പൊന്തിയ ഇതിപ്പോ ഇത് കാണുന്നില്ല. ഇവിടെ വന്നാലേ ഇത് കാണാൻ കഴിയൂ. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങലും വേറെയൊക്കെ ആയിട്ട് നമ്മളൊന്ന് ക്ഷീണിച്ചാണ്.
പിന്നെ നമ്മൾ നേരെ തട്ടുകടയിലേക്ക് വേണം. കുറച്ച് ഇവിടുന്ന് കുറച്ച് നല്ല തന്നെ പാറ കയറാനുണ്ട് കേട്ടോ. ഇവിടെ എന്താണ് സ്പെഷ്യലായിട്ടുള്ളതെന്ന് വെച്ചാൽ പഴംപൊരിയും ബീഫുമാണ് കേട്ടോ. അടിപൊളിയാണ് ഈ ബീഫും പഴംപൊരിയും കഴിക്കാൻ. ഞങ്ങൾ 3 പഴംപൊരിയും ബീഫും ഓർഡർ ചെയ്തിട്ടു. പിന്നെ പൊക്കവട, മുട പുഴുങ്ങിയതുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് പോരുമ്പോൾ കുറച്ച് കാടമുട പഴംപൊരിയൊക്കെ പാർസൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ ഓരോ സാധനത്തിനും. ചായ ഉണ്ട്, കോഫി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, എല്ലാതും ഉണ്ട്. ചെറിയൊരു തട്ടുകടയാണ്, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ തട്ടുകടയും ഈ വെള്ളച്ചാട്ടമൊക്കെ ഒരേ ഇതാണ്. ആ കാണുന്ന മരത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല ഫോട്ടോ എടുക്കാനും നല്ല കാറ്റൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചത്, ഞാൻ പോയപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പോകാൻ കഴിയുന്നവരൊക്കെ ഒന്ന് പോവുക. നല്ല അടിപൊളി സ്ഥലമാണ്. പോയാൽ നിങ്ങൾക്ക് മുതലാവും. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ്. അവിടെ നമ്മൾ നടന്ന് പോയ അവിടെ കുട്ടികൾ കുളിക്കണൊക്കെ ഉണ്ട്. കുറേ ചെറിയ മക്കൾ അവിടെ ചാടി കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ തട്ടുകട കേട്ടോ.